പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിൽ അമറുൽ ഇസ്ലാമിന് വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം ഭീകരമായിട്ടുള്ള സംഭവമായിരുന്നു ഈ ജിഷയുടെ കൊലപാതകം. സെഷൻസ് കോടതി ആദ്യം തന്നെ ഈ അമറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ വീണ്ടും ഹൈക്കോടതി ഒന്നുകൂടി അത് ഉറപ്പിച്ച് പറയുകയാണ്, ഇവനൊരു മൃഗമാണ്, ഇവനെ പുറത്തുവിടാൻ ഒക്കത്തില്ല, ഇവന് ജീവിച്ചിരുന്ന സമൂഹത്തിന് ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ വിധിയിൽ അവന് വധശിക്ഷ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം ഭീകരമായിട്ടുള്ള കൊലപാതകമാണ് ആ മൃഗം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ആ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ആ ബോഡി, ആ ജിഷയുടെ ബോഡി ഒന്നേ നോക്കാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം ഭീകരമായൊരു മനുഷ്യരോട് ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു മൃഗതുല്യമായിട്ടുള്ള പെരുമാറ്റമാണ് ആ ജിഷയുടെ ശരീരത്തോട് ഈ അമറുൽ ഇസ്ലാം കാണിച്ചിരിക്കുന്നത്. ഈ ജിഷയുടെ കൊലപാതകം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. ഈ ജിഷ താമസിക്കുന്നത് ചെറിയൊരു ചെറ്റക്കുടിലാണ്. അമ്മയും ജിഷയും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ആ സമയത്ത് ജിഷ ഒരു നിയമ വിദ്യാർത്ഥിയാണ്. അച്ഛനാണെങ്കിൽ പിണങ്ങി കുറച്ച് അകലെ താമസിക്കുകയാണ്. ഒരു സഹോദരിയുണ്ട്. ഈ വീട് ചെറുതായതുകൊണ്ട് കുറച്ചൊരു വലിയ വീടിന് വേണ്ടി ഈ അമ്മ ആരെയോ കാണാൻ വേണ്ടി പോയിരിക്കുവാണ്, ഈ രാജേശ്വരി. വൈകുന്നേരത്തോടെ തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ ആളനക്കൊന്നും കാണുന്നില്ല. സാധാരണയായിട്ട് മകൾ ആ വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ കാണും. ഇത് ആ മകളെ കാണുന്നില്ല. അകത്തേക്ക് കയറിയ രാജേശ്വരി കാണുന്നത് ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ്. ഒരു അമ്മ പോലും അല്ലെങ്കിൽ ഒരാൾ പോലും കണ്ടാൽ ഞെട്ടിത്തരിച്ചു പോകുന്ന ഭീകരമായ കാഴ്ച. ഒരു പെൺകുട്ടിയെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. ആ ശരീരത്തോട് കാണിച്ചിരിക്കുന്ന ക്രൂരതകൾ വർണ്ണനാതീതമാണ് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ജനനേന്ദ്രിയത്തിലൂടെ കുടലും പണ്ടമൊക്കെ പുറത്ത് വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അത്രത്തോളം ഭീകരമായിട്ടാണ് ആ പെൺകുട്ടിയെ ആരോ കൊന്നിരിക്കുന്നത്. ഇതിൽ പോലീസിന് ഒരുപാട് ഒരുപാട് വെല്ലുവിളി നിറഞ്ഞ കേസാണ്. ഒന്നാമത്തെ കാര്യം, പെരുമ്പാവൂരിൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയാമല്ലോ. ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളി പണിയെടുക്കുന്ന സ്ഥലമാണ് ഈ പെരുമ്പാവൂർ. ആരെ പിടിക്കാൻ പറ്റും? ഒരു സൂചന പോലുമില്ല, ആരാണെന്ന് അറിയത്തില്ല. പട്ടാ പകലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പോലീസ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ രാജേശ്വരിയെ ചോദ്യം ചെയ്യുകയാണ്. ആരാണ്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, അയൽവാസികളോട് പിണക്കമുണ്ടോ എന്നൊക്കെ രീതിയിൽ ചോദ്യം ചെയ്ത് ഈ രാജേശ്വരിയെ. രാജേശ്വരി ആണെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരാണ് പറയുന്നത്. ആ സാബു ആയിരിക്കും, അല്ലെ മനോജായിരിക്കും, അല്ലെ സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെയും പേരുകൾ ഇങ്ങനെ ശത്രുതാ മനോഭാവത്തോട് പറയുകയാണ്. അവരെല്ലാം പോലീസ് സ്വഭാവമല്ലോ, ഇത്രയും മൃഗീയമായിട്ട് നടന്ന ഒരു ബ്രൂട്ടൽ കൊലപാതകമാണ്, ഇടിച്ചോരോരുത്തരെ പരിപ്പിളക്കുകയാണ്. നാട്ടുകാരെ മുഴുവൻ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തിട്ടും ഒരു തുമ്പ് പോലും ഈ കേസിന് കിട്ടുന്നില്ല. അതുമാത്രമല്ല, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കാരണം അത്രത്തോളം പ്രമാദമായ കേസാണ്. പോലീസ് പിന്നെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ അന്നേ ദിവസം ഈ സ്ഥലം വിട്ടു പോയവരുടെ ഒരു വിശദമായിട്ട് ലിസ്റ്റ് തയ്യാറാക്കിയാണ്. ആരൊക്കെയാണ് ഗൾഫിന് പോയിരിക്കുന്നത്, ആരാണ് ഇവിടുന്ന് മാറി നിൽക്കുന്നത്, ആരാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ളവരുടെ എല്ലാം ലിസ്റ്റ് തയ്യാറാക്കിയിട്ടും ആഹാ ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. പിന്നെയാണ് രസകരമായിട്ടുള്ള കാര്യം, ഈ സംഭവമൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയ കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കേസാണിത്. പോലീസ് പിന്നെ ആ പഞ്ചായത്തിലെ ആൾക്കാരുടെ മുഴുവൻ ഈ വിഷ്വലിൽ തന്നെ കൃത്യമായിട്ട് കാണാൻ പറ്റും, വിരലടയാളം നോക്കുക എന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പഞ്ചായത്ത് എത്ര പേര് കാണും. വന്നവരുണ്ട്, പോയവരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികളെ പോലും വിട്ടില്ല കേട്ടോ. ഒരു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ മുഴുവൻ ഈ തമ്പടയാളം എടുക്കുന്ന ഒരു വിചിത്രമായ കാഴ്ചയും അവിടെ നടക്കുകയാണ്. എന്നിട്ട് പോലും ഒരു തുമ്പ് പോലും പോലീസിന് കിട്ടുന്നില്ല. പിന്നെ പോലീസിൻ്റെ അടുത്തൊരു സംശയം, ഈ ജിഷയുടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് അന്നേ ദിവസം ആ വീട്ടിൽ പോയതായിട്ട് ആരോ ഒരു സാക്ഷി പറഞ്ഞു. അങ്ങനെ അയാളെയും സംശയത്തിന് മുൾമുനയിലാക്കുകയാണ്. ഈ ചേച്ചിയെ സംശയിക്കുന്നുണ്ട്, ഈ ചേച്ചിയുടെ ഭർത്താവിനെയും സംശയിക്കുന്നുണ്ട്. അങ്ങനെ സംശയത്തോട് സംശയം, നോക്കുന്നവരെയും കാണുന്നവരെയും ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെ പോലും സംശയിക്കുകയാണ്. ഇനി ഇവൻ വല്ലതാണോ എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരുടെയും ഒരു സംശയം.
മരിച്ച അന്ന് ഈ കുട്ടിയുടെ ചേച്ചിനെ വിവാഹം കഴിച്ചു ചേർന്ന ഭർത്താവ് രാവിലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആറ് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് അയാൾ അവിടുന്ന് പോയാണ്. അന്ന് രാവിലെ അവിടെ കണ്ടവരുണ്ട്. അയാളെ പറ്റി ചില സംശയങ്ങളുണ്ട്. എന്തിനന്ന് അന്ന് മാത്രം അവിടെ വന്നു നമുക്കറിയില്ലല്ലോ.
ഇരുന്നൂറോളം പോലീസുകാരെയാണ് ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ വിന്യസിച്ചിരിക്കുന്നത്. കാരണം അത്രത്തോളം പ്രമാദമായിട്ടുള്ള കേസാണ്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പ്രഷറുണ്ട്. മാസം ഒന്ന് കഴിഞ്ഞു, ഇത് തെളിയിച്ചേ പറ്റത്തുള്ളൂ, പ്രതികളെ പറ്റി ഒരു സൂചന പോലുമില്ല. അത്രത്തോളം മുൾമുനയിൽ നിൽക്കുകയാണ് പോലീസ്. കാരണം ഈ കേസിൽ ആകപ്പാടെ പോലീസിന് തെളിവായിട്ടുള്ളത് ഈ പെൺകുട്ടിയുടെ നഖത്തിൽ നിന്ന് കിട്ടിയ ഈ ആരോ ഒരാളുടെ തൊലിയുടെ കുറച്ച് ഭാഗങ്ങളാണ്. അത് മാത്രമല്ല പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് സെമൻ്റെ ചില ഇതും കിട്ടിയിട്ടുണ്ട്. അത് മാത്രമാണ് ഈ പോലീസ് തെളിവായിട്ടുള്ളത്. അതിൽ നിന്നും ഡി എൻ എ പോലീസ് ശേഖരിച്ചു. ഈ ഡി എൻ എ ആരുടേതാണോ അവരാണ് പ്രതി, അത് ഉറപ്പിച്ചു. പക്ഷെ ആരാണ്? പോലീസ് ആദ്യമേ തന്നെ ഉറപ്പിച്ചു, മലയാളിയായിട്ടുള്ള ഒരാൾക്ക് ഈ മനുഷ്യർ ഇത്ര പൈശാചികം വേണ്ടി ചെയ്യാനൊക്കത്തില്ല. അത്ര ഞാൻ ആദ്യം പറഞ്ഞു, അത്രത്തോളം മൃഗീയമായിട്ടാണ് ഈ പെൺകുട്ടിയുടെ ശരീരത്തോട് കാണിച്ചിരിക്കുന്നത്. ഈ മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധം പുലർത്തിയിട്ടുമുണ്ട്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, മലയാളിയായിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ ചെയ്യാനൊക്കത്തില്ല. പിന്നെ ആരായിരിക്കും? അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പാടാണ് അതിൽ നിന്ന് ഒരാളെ, പ്രതിയെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അങ്ങനെ മാറി മാറി ഇന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഉറങ്ങാനും ഉണ്ണാനും പോലും വിടാതെ ഇവന്മാർ മാറി മാറി ചോദ്യം ചെയ്യുകയാണ്. ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. പലരും നിരപരാധികളാണ്, പക്ഷേ ഇടി കൊണ്ടേ പറ്റത്തുള്ളൂ. അവരിൽ ആരോ ആണ് ഈ കൊലയാളി എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഏകദേശം ധാരണ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇടിയൊക്കെ കൊണ്ട് സഹിക്കാൻ വയ്യാതെ ഏതോ ഒരുത്തൻ പറഞ്ഞു, സാറേ ഞാൻ പറയാം സാറേ, അന്നത്തെ ദിവസം മുതൽ ഒരാളെ കാണാനില്ല. അതൊരു തുമ്പായിട്ട് കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പേരിൽ ആ സംഭവം നടന്ന ആ ദിവസം ഒരാൾ അവിടുന്ന് മിസ്സിംഗ് ആണ്. അവനെ ചുറ്റിപ്പറ്റിയായി ഏകദേശ പോലീസിൻ്റെ അന്വേഷണം. ഏകദേശം ഒരു കാര്യം പോലീസ് ഉറപ്പിച്ചു, അവൻ ഈ കേസുമായിട്ട് എന്തോ ബന്ധമുണ്ട്. പക്ഷേ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ്റെ നമ്പർ ഉപയോഗിക്കുന്നുണ്ട്. ആ ദിവസം മുതൽ അവൻ്റെ ഫോൺ നമ്പരും ഓഫാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നായകനായ അമീറുൽ ഇസ്ലാം നേരെ സംഭവം നടത്തിയതിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടന്നു. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇവൻ വലിയൊരു വിഡ്ഢിത്തരം കാണിക്കുകയാണ്. ഇവൻ്റെ ഭാര്യയുമായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയാണ്. അങ്ങനെ ദേഷ്യം വന്ന് കയ്യിലിരുന്ന ഫോൺ എടുത്ത് ഒരൊറ്റ ഏറി തവിട് പൊടിയായി. എന്നിട്ടും ഈ മണ്ടച്ചേര് അതിൽ നിന്ന് ആ സിമ്മു എടുത്തുകൊണ്ടാണ് നേരെ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നത്. അവൻ കാണിച്ച ആ മണ്ടത്തരമാണ് ഈ പൊട്ടനെ പിടിക്കാൻ പോലീസിന് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ട് മാറിയത്. എന്തായാലും ഇവൻ നേരെ തമിഴ്നാട്ടിൽ ചെന്നു. കുറച്ച് ദിവസം ഈ വാർത്തകളൊക്കെ അവന് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത്ര മരമണ്ടനൊന്നുമല്ലോ, ഇത്രയും ഭയാനകമായ സംഭവമാണ് നടത്തിയിരിക്കുന്നത്, തൻ്റെ പുറകെ പോലീസ് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അവനറിയാം. കുറച്ച് ദിവസം അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അവൻ അറിയാതെ ഈ സിം എടുത്ത് ഏതോ ഒരു മൊബൈലിലേക്ക് ഒരൊറ്റ കയറ്റക്കം. നേരെ എവിടെ എത്തി? സൈബർ സെല്ലിലോട്ട് സംഭവം ചെല്ലുകയാണ്. ഇന്ന ടവർ ലൊക്കേഷൻ അളിന് ഇരിപ്പുണ്ടെന്നൊക്കെ ഉള്ള രീതിയിലേക്ക് പോലീസിന് മനസ്സിലായി. അങ്ങനെ തമിഴ്നാട്ടിൽ ചെന്ന് ഇവനെ കയ്യോടെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരുന്നതോടെ കേസിന് തുമ്പായിട്ട് മാറുകയാണ്. അങ്ങനെ മുഖംമൂടിയൊക്കെ ധരിപ്പിച്ചു. അന്ന് ഭയങ്കര കാഴ്ച കേട്ടോ. പിന്നെ നമുക്ക് മുഖം അറിയണം, മലയാളികളെല്ലാം നമ്മൾ കാത്തിരിക്കും, ആരാണ് ഈ മൃഗം എന്നുള്ള ആകാംക്ഷയിലാണ് ഓരോ മാധ്യമ പ്രവർത്തകനും ഓരോ മലയാളി. ഞാനൊക്കെ ഇങ്ങനെ ജിജ്ഞാസയോട് കാത്തിരുന്ന നിമിഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ കറുത്ത മുഖംമൂടിയൊക്കെ ധരിപ്പിച്ചുകൊണ്ട് ഇവനെ രംഗത്തിറക്കുകയാണ്. അപ്പോഴൊന്നും ഇവൻ്റെ മുഖം ആർക്കും കാണിച്ചിട്ടില്ല. ഇവൻ ആ സംഭവം മുഴുവൻ പോലീസിനോട് തത്ത പറയുന്ന പോലെ പറയുകയാണ്. തത്ത പറയുന്നതിന് മുമ്പ് തന്നെ പോലീസ് ആദ്യമേ തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ കണ്ട ആ തൊലിയുടെയൊക്കെ ഭാഗമുണ്ടല്ലോ, അതും ഇവൻ്റെ ഡി എൻ എയും ഒന്നാണെന്നുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി കഥ മാത്രം അറിഞ്ഞാൽ മതി. എന്തിനു വേണ്ടിയാണ് ഈ പെൺകുട്ടി മൃഗീയമായിട്ട് കൊന്നത്? ഇവനൊരു വീക്ക്നെസ് ഉണ്ട് കേട്ടോ, സാധാരണ വീക്ക്നെസ് ഒന്നുമല്ല, ഒരു ലൈംഗികപരമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുള്ള കക്ഷിയാണ്. ആടിനെ വരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഇവൻ്റെ വീക്ക്നെസ് എത്രത്തോളം ഉണ്ടെന്നും. ആ ഒരു വീക്ക്നെസ്സുമായിട്ടാണ് ഇവൻ നടക്കുന്നത്. ഏത് പെൺകുട്ടിയെ കണ്ടാലും ഇവൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ മറ്റേ ചിന്തയാണ്. ആ ചിന്തയോടെയാണ് ഇവൻ എപ്പോഴും നടക്കുന്നത്. ആ ചിന്തയോടെ നടക്കുമ്പോഴാണ് ഒരു ദിവസം വീടിൻ്റെ മുൻപിൽ വെച്ച് ഈ ജിഷയെ കാണുന്നത്. അവൻ്റെ മനസ്സിലെ ആ മൃഗം ഉണരുകയാണ്. പല ദിവസവും ജിഷയെ കാണാൻ വേണ്ടി ഒന്നും അറിയാത്ത മട്ടിൽ അതുവഴി ഇതുവഴിയൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ നാട്ടുകാരും ഇവനെ കാണുന്നില്ല. കാരണം ഈ പകൽ സമയത്തൊക്കെ ആൾക്കാരൊക്കെ ജോലിക്കൊക്കെ പോകും. ആ പകൽ സമയമാണ്, ഉച്ച സമയത്തൊക്കെയാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. ഈ പെൺകുട്ടി നിയമവിദ്യാർത്ഥിയാണല്ലോ, പഠിക്കാനൊക്കെ ആയിരിക്കും വീട്ടിൽ ഇരിക്കുന്നത്. അമ്മയാണെങ്കിൽ രാവിലെ തന്നെ എവിടെയോ ജോലിക്കൊക്കെ പോകും. പിന്നെ ഈ വീട്ടിൽ പെൺകുട്ടി മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ഒരു സമയത്ത് ആളില്ലാത്ത സമയത്ത് ഇവൻ ആ വീട്ടിലേക്ക് കയറുകയാണ്. സ്വാഭാവികമായിട്ട് എന്തൊക്കെയായിരിക്കും നടക്കുന്നത്? പെൺകുട്ടി തടഞ്ഞു, ആ പെൺകുട്ടി മൃഗീയമായിട്ട് അടിക്കുന്നു, ഭയങ്കര രീതിയിൽ അടിക്കുന്നു കേട്ടോ, തലയൊക്കെ അടിച്ച് പിളത്തി കഴിഞ്ഞു. എന്നിട്ട് ഈ പെൺകുട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ലൈംഗികമായിട്ട് ഈ പെൺകുട്ടിയോട് ബന്ധപ്പെടുകയാണ്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ, ജനനേന്ദ്രിയത്തിലൂടെ കുടലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതൊന്നും അവൻ അലട്ടിയതേ ഇല്ല. തൻ്റെ ആഗ്രഹമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ അവിടെ വിട്ട് പോവുകയാണ്. അവൻ ഒരു കാര്യം ഉറപ്പാണ്, ഈ പെരുമ്പാവൂർ നഗരത്തിൽ ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അതിൽ നിന്ന് തന്നെ പിടിക്കാൻ ഒരു പോലീസ് വിചാരിച്ചാലും പറ്റത്തുള്ള കാര്യം അവന് ഉറപ്പാണ്. അങ്ങനെ ആ ദിവസം തന്നെ ഈ മണ്ടത്തരം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. അതാണ് അവൻ കാണിച്ച ആദ്യത്തെ മണ്ടത്തരം. രണ്ടാമത്തെ വലിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, ആ സിമ്മുണ്ടല്ലോ, ആ ഭാര്യയുമായിട്ട് വഴക്ക് കൂടി കളഞ്ഞ ആ സിമ്മുണ്ടല്ലോ, അതെടുത്തുകൊണ്ടാണ് അവൻ തമിഴ്നാട്ടിലേക്ക് പോയത്. അതെടുത്ത് പുതിയ മൊബൈലിലേക്ക് ഇട്ട് അവനെ കയ്യോടെ പൊക്കി. എന്തായാലും തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ച് അവനെ തട്ടി അകത്താക്കി. പക്ഷേ ഈ രാജേശ്വരി അമ്മ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവനല്ല പ്രതി. ഈ കേസ് എങ്ങനെ അവസാനിപ്പിക്കണം, ഒരുപാട് പ്രഷറുണ്ട് പോലീസിന്, അതുകൊണ്ട് ആരുടെയെങ്കിലും പെടലേക്ക് വെച്ച് കെട്ടിയ കേസാണെന്നാണ് രാജശ്രീ അമ്മ വാദിക്കുന്നത്.
ഇതൊക്കെ ഇവനെ പറഞ്ഞ് പിടിപ്പിച്ച് പ്രലോഭിപ്പിച്ചു കൊണ്ടാണ് ഇവനെ ഇതൊക്കെ പറയിപ്പിച്ചേക്കണത്. അത് ഇതിന്റെ പിന്നിൽ ഇവന് ആരോ ഉണ്ട്.
രാജശ്രീ അമ്മ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട് ഇവൻ തന്നെയാണ് പ്രതി, ഇവൻ തന്നെയാണ് തൻ്റെ മകളെ കൊന്നതെന്നുള്ള കാര്യത്തിൽ അവർ കുറച്ച് വിശ്വാസം വന്നിട്ടുണ്ട്. പക്ഷേ നാട്ടുകാർക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. ഒളിഞ്ഞും തെളിഞ്ഞും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് മനഃപൂർവ്വം പോലീസ് കെട്ടിച്ചമച്ചൊരു കഥയാണ്, ഇവൻ നിരപരാധിയാണ്, യഥാർത്ഥ പ്രതി ഇപ്പോഴും കാണാൻ മറയത്താണ്, അവൻ സുഖമായിട്ട് ജീവിക്കുവാണ്, പോലീസ് അവരുടെ ജോലി അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു പ്രതിയെ സൃഷ്ടിച്ചതാണെന്നുള്ള ആരോപണമൊക്കെ പെരുമ്പാവൂരിൽ ഇപ്പോഴും മുഴങ്ങി കേൾക്കുന്നുണ്ട്. എന്തായാലും പോലീസ് കയ്യോടെ അവനെ പിടിച്ച് കോടതി ശിക്ഷയും വിധിച്ചു. സെഷൻസ് കോടതി ആദ്യം വധശിക്ഷ വിധിച്ചു, ഇപ്പോൾ ഹൈക്കോടതി അത് ശരിവെച്ചു. ഇനിയും അവൻ്റെ മുമ്പിൽ ഒരുപാട് പോംവഴികളുണ്ട്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. ഇനി സുപ്രീം കോടതിയുണ്ട്, ഈ രാഷ്ട്രപതിയുടെ ദയാഹർജിയുണ്ട്, അതൊക്കെ വേണമെങ്കിൽ ഇവന് അനുകൂലമായിട്ട് മാറാം. എന്തായാലും ഇന്ത്യയിൽ ഒരു വധശിക്ഷ നടക്കുകയാണെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇവന് വധശിക്ഷ തന്നെ കിട്ടണം.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നെ എന്താ കൊടുക്കേണ്ടത്? ഇവനൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യാതൊരു അർഹതയില്ല. ആടിനെ പീഡിപ്പിച്ചവൻ ജിഷയെ പീഡിപ്പിക്കാതിരിക്കുമോ അല്ലേ? അത്രത്തോളം വൈകൃതമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഇവന് വധശിക്ഷ കിട്ടട്ടെ. അങ്ങനെയെങ്കിലും പലർക്കും ഇതൊരു പാഠമാകട്ടെ എന്ന് മാത്രം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.